വീട്ടിൽ ഘടിപ്പിച്ച ഗ്യാസ് വാട്ടർ ഹീറ്റർ പൊട്ടിത്തെറിച്ചു വൻ അപകടം. കാസർകോട്ടെ ചെട്ടൻകുഴിയിലാണ് നാടിനെ ഞെട്ടിച്ച് അപകടമുണ്ടായത്. മധൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് താഴെ ചെട്ടൻകുഴിയിലെ പി എ ഹസൈനാറിന്റെ ഉടമസ്ഥതയിലുള്ള ഇരുനില വീട്ടിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ശനിയാഴ്ച രാവിലെ പത്തര മണിയോടെയാണ് സംഭവം. ഉഗ്ര സ്ഫോടനം ശബ്ദം കേട്ടാണ് അയൽവാസികൾ ഓടിക്കൂടിയത്. അപ്പോഴേക്കും വീട്ടുടമസ്ഥൻ അപകടം കൂടാതെ തന്നെ വീടിന് പുറത്ത് ഇറങ്ങിയിരുന്നു. അപകട സമയം വീട്ടിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഇല്ലാതിരുന്നത് വലിയ ദുരന്തമാണ് ഒഴിവാക്കിയത്. പൊട്ടിത്തെറിയുടെ ഉഗ്രശബ്ദത്തിൽ വീട്ടിലെ ഡോറുകളും ജനൽ ഗ്ലാസും റൂഫിൽ പാകിയ വലിയ ഗ്ലാസുമെല്ലാം തകർന്ന് തരിപ്പണമായി. ബാത്റൂമിലെ ഡോർ ഇളകി ചിന്നിച്ചിതറിയ നിലയിലാണ്. മുകളിലെ നിലയിലാണ് പൊട്ടിത്തെറി ഉണ്ടായതെങ്കിലും പൊട്ടിത്തെറിയുടെ ആഘാതം താഴെ നിലയിലും പരിസരങ്ങളിലെ വീടുകളിലും കുലുക്കമുണ്ടാക്കി. വീട്ടിലെ മുൻഭാഗത്തെ പ്രധാന ഡോറും തകർന്ന നിലയിലാണ്. പുറത്തായിരുന്നതും അപകടം നടന്ന ഉടൻ ഗ്യാസ് സിലിണ്ടർ ഓഫ് ചെയ്തതും കാരണം വലിയ തീപിടുത്തവും ഒഴിവാക്കാനായി. എന്നാൽ മുകളിലെ നിലയിലുള്ള ബെഡ്റൂമിലെ കർട്ടനുകൾ കത്തിയ നിലയിലാണ്. അപകട വിവരം അറിഞ്ഞും ശബ്ദം കേട്ടും സ്ത്രീകളടക്കമുള്ള നിരവധി ആളുകളാണ് സ്ഥലത്തേക്ക് എത്തിയത്. വാർഡ് മെമ്പർ ജലീലും പരിസരവാസികളും സംഭവം വിശദീകരിച്ചു. ജലീൽ ഭായ്, ഇത് നിങ്ങളെ വാർഡാണല്ലേ?
അതെ, മധൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് ഹിദായത് നഗർ ഈ വാർഡിൽ
മധൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാമത്തെ വാർഡ്. ആ, ഇതെന്താണ് ഇത്? ഒരു വലിയ സ്ഫോടനം പോലെയാണ്. സൗണ്ട് എങ്ങനെയാണ് കേട്ടത് നിങ്ങൾക്ക്?
വലിയൊരു സ്ഫോടനം പോലെയാണ്, നല്ലൊരു ശബ്ദം ഉണ്ടായിരുന്നു.
ആ ആ
എൻ്റെ വീട് ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട്.
ഓക്കെ.
തൊട്ടടുത്തുള്ള ഇരിക്കുന്ന ആളെ വീട് ഒരു നൂറ് മീറ്റർ അപ്പുറത്താണ്.
ആ
ഞങ്ങൾ രണ്ടിൽ ഒരു ഫോണിലൂടെ സംഭാഷണം നടത്തുന്ന സമയത്താണ് ഈ സംഭവിക്കുന്നത്.
ആ
ആ സമയത്ത് തന്നെ നല്ലൊരു ഒച്ച കേട്ട് പറഞ്ഞ ഭാഗമായിട്ട് നമ്മളെ ജനലുണ്ടല്ലോ, വീട്ടിനുള്ള ജനൽ ഒരു നല്ലൊരു ചുമരിലോട്ട് ഒരു അടി അടിച്ചു.
ആ നിങ്ങൾ ആ ആ ആ
ഇവൻ്റെ വീട്ടിന് അന്വേഷിച്ചപ്പോൾ ഒരു ടാങ്ക് പൊട്ടുന്ന പോലെയാണ് പറഞ്ഞത്, ഒരു ശബ്ദം,
ആ ആ ആ
ഒരു നല്ലൊരു സ്ഫോടനം.
വലിയൊരു ശബ്ദം, ടാങ്ക് പൊട്ടിത്തെറിക്കുന്നത് നിങ്ങൾ തോന്നി.
ആ ആ അതെ
അങ്ങനെ നിങ്ങൾ ഓടിക്കൂടിയത് ആൾക്കാർ.
അതെ അതെ.
അപ്പോൾ വീട്ടിലാരും ഉണ്ടായിട്ടില്ലേ?
വീട്ടിലിരിക്കുന്ന ആളായില്ല
വീട്ടിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പെണ്ണുങ്ങൾ ഉണ്ടായിരുന്നില്ല. പെണ്ണുങ്ങൾ ഇന്നലെ പോയതാണ്.
ആ
അപ്പോൾ അവർ മോളെ വീട്ടിൽ പോയിട്ട് വന്നിട്ടായിരുന്നു.
ആ ആ അപ്പം നിങ്ങൾ നിങ്ങൾ പുറത്തുണ്ടായിരുന്നോ?
ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ പോയിട്ട് ബാത്റൂമിൽ അല്ല, ഞാൻ അകത്ത് തന്നെ ഉണ്ടായി. അകത്ത് ബാത്റൂമിൽ പോയിട്ട് വെള്ളം ഓണാക്കുമ്പോഴേക്കാണ് പൊട്ടിത്തെറിച്ചത്. കൊണ്ട് രക്ഷപ്പെട്ടതാണ്.
ഇത് വലിയൊരു വ്യാപ്തി ഉണ്ടായിരുന്നു. അതായത് അഞ്ഞൂറ് മീറ്റർ അപ്പുറത്താണ് ഇതിൻ്റെ ശബ്ദം കേൾക്കുന്നുള്ളത്.
ആ വലിയൊരു ആ ആ
ഇരുന്നൂറും അഞ്ഞൂറും ഇതിൻ്റെ ചുറ്റുപാടുള്ള ആൾക്കാർ ഏകദേശം എത്തുമ്പോഴേക്ക് നമ്മൾ ഈ പന്നിപ്പാറ ഇങ്ങനെ വരുന്ന ഏരിയ ഉണ്ടല്ലോ, ഇവിടത്തേക്കെല്ലാം ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഈ ഏരിയയിൽ പോയിട്ടില്ലെങ്കിൽ കൂടുതൽ ഇതിൻ്റെ ഭയങ്കര വ്യാപ്തിയാണ്.
ആ ആ ആ ആ
ശബ്ദം ഉണ്ടായിരുന്നു, നല്ല അതിൻ്റെ പ്രഷർ ഉണ്ടല്ലോ, ആ പ്രഷർ നമ്മൾ സാധാരണ ഇടി മിന്നലുണ്ടാകുമ്പോൾ അടിക്കുന്ന പോലെ ജനലടിച്ചിട്ടുണ്ട്.
അതെ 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 ജനലടിച്ചിട്ടുണ്ട്.
അപ്പോൾ അത്ര നല്ലൊരു വ്യാപ്തി ഉണ്ടായ സംഭവമാണ്.
അല്ല, ഇത് ടെറസിൻ്റെ മുകളിൽ നമ്മൾ പാകുന്നൊരു ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസിൻ്റെ വ്യാപ്തി അത് പൊട്ടിത്തെറിച്ചിട്ട്.
ആ അതൊരു പതിനാല് എം എമ്മിൻ്റെ ഒരു ഗ്ലാസ്സാണ്. ആ ഗ്ലാസ് വരെ പൊട്ടിത്തെറിച്ചിട്ട് നമ്മൾ അതിന് സീറ്റ് ഔട്ടിൻ്റെ പുറത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്.
ആ ആ അതെ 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 ആ ആ ആ ഗ്ലാസ് ആ
ഞാൻ വരുന്ന സമയത്ത് നല്ല ഗ്യാസിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഇത് ഗ്യാസിൻ്റെ സിലിണ്ടർ ഇത് ഔട്ട് സൈഡാണ് ഇതിൻ്റെ ഫിറ്റിംഗ് ഉള്ളത്.
ആ
ബാക്കി ഇതിൻ്റെ ബാക്കിയെല്ലാം നമ്മളെ ഇവിടെ ഉണ്ടെങ്കിലും സിലിണ്ടർ ഉള്ളത് പുറത്തായിരുന്നു.
ആ പുറത്താണ്,
പുറത്താണ്, അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്.
അതുകൊണ്ട് പിന്നെയും കൂടി അതിൻ്റെ ഒരു വ്യാപ്തി ഈ ഇല്ലെങ്കിൽ ഈ വീട് പോലും ഇവിടെ
കുറഞ്ഞു.
ഉണ്ടാവില്ല.
നിശ്ചലമായിട്ട് ആ പോകുന്നുണ്ട്.
അതെ അതെ അതെ
ശരി, ബോംബിങ്ങാണ്.
അതെ അതെ ശരി. ഗ്യാസ് തീർന്നതിനാൽ പുതിയ സിലിണ്ടർ ഫിറ്റ് ചെയ്ത് വെള്ളം ചൂടാവുന്നുണ്ടോ എന്ന് നോക്കാനായിരുന്നു ഉടമസ്ഥൻ താഴെ നിലയിലുള്ള ബാത്റൂമിൽ കയറിയത്. അപ്പോഴാണ് മുകളിലെ നിലയിൽ പൊട്ടിത്തെറി ഉണ്ടായത്. സംഭവം വീട്ടുടമസ്ഥൻ വിശദീകരിച്ചത് ഇങ്ങനെയാണ്. എനിക്ക് ഈ ഗ്യാസ് ഇപ്പോൾ ഇന്ന് രാവിലെയാണോ ഇത് ഫിറ്റ് ചെയ്ത്? എങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ?
അതായത് രാവിലെ ഞാൻ പത്തര മണിക്ക് സിലിണ്ടർ മാറ്റിയതാണ്, പുതിയ സിലിണ്ടർ വെച്ച്.
ആ ആ ആ
ആ വെച്ചിട്ട് പോയിട്ടാണ് ഞാൻ താഴത്തെ ബാത്റൂമിൽ പോയിട്ട് വെള്ളം ഓൺ ചെയ്തത്.
ആ ആ
വർക്ക് ചെയ്യുന്ന എന്തോ നോക്കാൻ വേണ്ടിയിട്ട് ആ ഓൺ ചെയ്ത സമയത്താണ് ഇത് പൊട്ടിത്തെറിക്കുന്നത്.
ആ ഓക്കെ. അപ്പോൾ നിങ്ങൾ ഉണ്ടായിരുന്ന താഴെ ബാത്റൂമിലാണ്.
ഞാൻ താഴത്തെ ബാത്റൂമിലാണ് ഓൺ ചെയ്ത് ഉണ്ടായിരുന്നത്.
പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇത് ഈ ചൂടുവെള്ളം നിങ്ങൾക്ക് എത്ര ബാത്റൂമിലൊക്കെ കിട്ടുന്നുണ്ട്?
രണ്ട് ബാത്റൂമിലേക്ക്, മേലത്തെ മേലെ ഫിറ്റാക്കിയിട്ടുള്ള ഹീറ്റർ താഴത്തേലും വരും മേലേലും വരും.
ആ ആ മുകളിലത്തേലും വരും അല്ലേ?
ആ
അപ്പോൾ താഴെ നിങ്ങളത് യൂസ് ചെയ്യുന്ന സമയത്താണ് മുകളിലെ ബാത്റൂമിലാണ് ഇത് പൊട്ടിത്തെറിച്ചത്, ഹീറ്ററിലാണ് പൊട്ടിത്തെറിച്ചത്.
പൊട്ടിത്തെറിക്കുന്നത്. ഹീറ്റർ എൻ്റെ പൈപ്പും ഇത് പൊട്ടിത്തെറിച്ച് ഗ്യാസ് നിറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഡോറ് കാര്യങ്ങൾ എല്ലാം കംപ്ലീറ്റ് പൊടിയ.
ആ ആ നിങ്ങൾ മാത്രം ആ സമയത്ത് ഉണ്ടായിരുന്നത്?
ഞാൻ മാത്രമേ ഉണ്ടായിരുന്നു, എൻ്റെ കുടുംബം ഉണ്ടായിരുന്നില്ല. അവർ ഇന്നലെ മകളെ വീട്ടിൽ താലങ്ങാടി പോയിരുന്നു.
ആ ആ അതുകൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി അല്ലേ?
അപ്പോൾ അതാണ് സംഭവം. ഇത് ഒഴിവായി. അത് വളരെ ഭാഗ്യം.
ഇപ്പോൾ ഡോറും ഗ്ലാസും കാര്യങ്ങളൊക്കെ പൊട്ടിത്തെറിച്ച സ്ഥിതിക്ക്.
എല്ലാം പൊട്ടിത്തെറിച്ച് പെണ്ണുങ്ങളും കുട്ടികളെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ വളരെ അപകടം സംഭവിച്ചേനെ.
അതെ അതെ അതെ.
അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഭാഗ്യം, അൽഹംദുലില്ലാ.
Okay okay. മൂന്ന് വർഷം മുമ്പ് സ്ഥാപിച്ച വീഗാർഡ് കമ്പനിയുടെ ഗ്യാസ് വാട്ടർ ഹീറ്ററാണ് അപകടമുണ്ടാക്കിയത്. ഇതിലേക്കുള്ള ഗ്യാസ് പൈപ്പ് ദ്രവിച്ചതാണോ അല്ല ഹീറ്ററിലുണ്ടായ തടസ്സങ്ങളാണോ അപകട കാരണമെന്നത് വ്യക്തമല്ല. അപകടം നാട്ടുകാരെ ഒന്നടങ്കം ഭയപ്പാടിലാക്കിയിട്ടുണ്ട്. ഇത്തരം ഹീറ്ററുകൾ സ്ഥാപിക്കുമ്പോൾ പാലിക്കേണ്ട ജാഗ്രതകൾ വിൽപ്പനക്കാർ പാലിക്കുന്നില്ല എന്ന ആരോപണം ഉയരുകയാണ്. വീട്ടുകാർക്കിടയിൽ ജാഗ്രത പാലിക്കുന്നതിന് വേണ്ടി സർക്കാർ തലത്തിൽ ബോധവൽക്കരണം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഈ ഒരു അപകടം നമ്മുടെ പൊതുസമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശം എന്താണ്? ഏത് കമ്പനീൻ്റെ ഹീറ്ററാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്? ഇത് ജനങ്ങൾക്കുള്ള വലിയൊരു അവയർനെസ്സും കൂടിയാണ്. ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള ഹീറ്ററുകൾ ഫിറ്റ് ചെയ്യുമ്പോൾ ഏത് രീതിയിൽ ഫിറ്റ് ചെയ്യണം, അംഗീകൃത ഏജൻസിയാണോ ഫിറ്റ് ചെയ്യുന്നത്, എത്രത്തോളം നിലവാരം അതിനുണ്ട്, പൊതുജനം എത്രത്തോളം മുൻകരുതൽ പാലിക്കണം. ഒരു ഗ്യാസാണല്ലോ, സ്ഫോടനം നടന്നാൽ ഇപ്പോൾ മനുഷ്യർ ഇല്ലെങ്കിൽ ജനങ്ങൾ ഇപ്പോൾ ആ വീട്ടുകാർ ഈ വീടിനകത്ത് ഇല്ലാത്തത് കൊണ്ട് ആളെ ഭയം ഉണ്ടായില്ല, വലിയൊരു നമ്മൾ എന്ത് ചെയ്യാം, രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ദുരന്തത്തിനുള്ള വഴിവെക്കുന്നൊരു സാധ്യതയാണ് ഇന്ന് ഇവിടെ നടന്നത്. അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് നാട്ടുകാർക്ക് ഇല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ നിങ്ങൾക്കും നാട്ടുകാർക്കും പറയാനുള്ളത്?
ഇങ്ങനെയുള്ള ഒരു അവസ്ഥ ഞാൻ നേരത്തെ പഞ്ചായത്ത് സെക്രട്ടറിയോട് സൂചിപ്പിച്ചപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഗ്യാസിൻ്റെ ഹീറ്ററാണെങ്കിലും അംഗീകൃത ഏജൻസികളെ കൊണ്ട് അംഗീകൃത അംഗീകൃത ലൈസൻസിനെ കൊണ്ട് അത് ഏറ്റവും സുഖമായ രീതിയിൽ അത് നടത്തിക്കൊണ്ടുവരുന്നതും, പിന്നെ ഇതിനെ ആ വീട്ടുകാർക്കൊരു ബോധവൽക്കരണവും അല്ലെങ്കിൽ ആ ആ ജനങ്ങളുടെ ഇടയിൽ ഇതിനെക്കുറിച്ചുള്ള ഒരു അറിവില്ല.
ബന്ധാക്കി റോസേ.
ഇനി ഭാവിയിൽ ഇങ്ങനെ
അല്ല, ഇപ്പോൾ ഈ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോകുന്ന ഒരു ഒരു കടയിൽ നിന്നൊരു സാധനം വാങ്ങാൻ കിട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലായാലും നിങ്ങളുടെ വീട്ടിലായാലും അത് ഫിറ്റ് ചെയ്ത് തന്നെ ചെയ്യും.
അതെ,
അപ്പം അത് കടക്കാർ വിൽപ്പന നടത്തുമ്പോൾ അത് സർക്കാർ അതിനൊരു നിയമവും വ്യവസ്ഥയും സംഭവങ്ങളും അംഗീകൃതമാണോ, ഏജൻസികളുണ്ടോ, അംഗീകൃത ഏജൻ്റാണോ അത് ഫിറ്റ് ചെയ്യുന്നത്? ഇത് എല്ലാ കടയിലും ഇത് സുലഭമായി കിട്ടുന്നൊരു സംഭവങ്ങളാണ്.
ഇങ്ങനെയുള്ള അപകടങ്ങൾ സംഭവിച്ചിട്ടാണ് നമുക്ക് ഇതിൻ്റെ ഒരു നിജസ്ഥിതി മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നമുക്ക് സമൂഹത്തിനടുക്ക് ജനങ്ങൾ അറിയാതെ, ജനങ്ങൾക്കറിയില്ല, ഒരു സാധനം കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങി വെക്കും. ഇതിനെക്കുറിച്ചുള്ള നല്ല ബോധവൽക്കരണം നടത്തണം. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഉണരല്. ഭാവിയിൽ ഇങ്ങനെയുള്ള